ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, ഇന്ന് നമുക്ക് വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ 49, 50, 51 എന്നീ 3 ശ്ലോകങ്ങളുടെ പാരായണം മനസ്സിലാക്കാം. 49-ാമത്തെ ശ്ലോകം. സുവ്രത സുമുഖ സൂക്ഷ്മ സുഘോഷ സുഖദ സുഹൃത് മനോഹരോജിത ക്രോധോ വീരബാഹുർവിദാരണഃ. സുവ്രത സുമുഖ സൂക്ഷ്മ സുഘോഷ സുഖദ സുഹൃത് മനോഹരോജിത ക്രോധോ വീരബാഹുർവിദാരണഃ. ഈ ശ്ലോകത്തിൽ 10 നാമങ്ങളാണുള്ളത്. ഭഗവാന്റെ 10 നാമങ്ങളാണ് ഉള്ളത്. അവ സുവ്രതഃ സുമുഖഃ സൂക്ഷ്മഃ സുഘോഷഃ സുഖദഃ സുഹൃത്ത് മനോഹരഃ ജിതക്രോധഃ വീരബാഹുഃ വിദാരണഃ. ഇതിലെല്ലാ നിയമങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. ആദ്യത്തെ 2 പാദങ്ങളിൽ എല്ലാത്തിലും വിസർഗം കഴിഞ്ഞിട്ട് സാ വന്നിരിക്കുന്നു. അതുകൊണ്ട് എല്ലാ വിസർഗസ്ഥാനത്തും സ എന്ന് ചൊല്ലാം. സായുടെ പകുതി സ എന്ന് ചൊല്ലുന്നതായിരിക്കും കൂടുതൽ നമുക്ക് പ്രയാസമില്ലാതെ ചൊല്ലാൻ സാധിക്കുക. സു അല്ലെങ്കിൽ ഇരട്ടിച്ച് സു എന്ന് കടുപ്പിക്കണം. ഞാൻ ചൊല്ലുന്നത് വിസർഗസ്ഥാനത്ത് സ വെച്ചിട്ടാണ്. സുവ്രത വ്ര എന്നാണ് കേട്ടോ. സുവ്രത താ പറയണം. സുവ്രത സുമുഖ സൂക്ഷ്മ സുഘോഷ സുഖദ സുഹൃത്ത്. സുവ്രത സുമുഖ സ ചേർക്ക. സുവ്രത സുമുഖ ഘ ഘോഷം വരണം. താ ഒരിക്കലും സുവ്രത വ്ര കഴിഞ്ഞിട്ട് താ പറയണം. സുവ്രത സുമുഖ സൂക്ഷ്മ ക പറഞ്ഞിട്ട് ഷ പറയാ. സൂക്ക് ക സൂക്ഷ്മ കേട്ടോ. സൂക്ഷ്മ സൂക്ഷ്മ എന്ന് പറയരുത്. സൂക്ഷ്മ സൂക്ഷ്മ സുഘോഷ ഘ ഘോഷം സുഘോഷ. അത് കഴിഞ്ഞിട്ട് സുഖദ സുഖദ. അപ്പോൾ അവിടെയും സ ചേർക്കുക. പിന്നെ സുഹൃത്ത് ത എന്നാണ്, മൃദു അല്ല, സുഹൃത്ത് അല്ല സുഹൃത്ത്.
അപ്പോൾ ഒന്നും കൂടി ചൊല്ലിത്തരാം. സുവ്രത സുവ്രത സുമുഖ സൂക്ഷ്മ സുഘോഷ സുഖദ സുഹൃത്ത് മനോഹരോ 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 ജിതക്രോധോ ജിത ജി മൃദു ജി കഴിഞ്ഞിട്ട് ത ജിതക്രോധോ വീരബാഹുർവിദാരണഃ. ക്രോധോ എന്നുള്ള ധ എല്ലാം ശരിക്കും ചൊല്ലുക. പിന്നെ വീരബാഹുർ വിദാരണഃ വീരബാ ബാ മൃദു വീരബാഹുർ വിദാരണഃ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ശ്ലോകം കേട്ടോ. മനോഹരോ മനോഹരോ ജിത്തക്രോധോ വീരബാഹുർവിദാരണഃ. ഇത് എളുപ്പമാണ്. ഇതിൽ നിയമം ഒന്നുമില്ല. ഓകാരം വന്നു രണ്ടിടത്തും. മനോഹരഃ ജിതക്രോധഃ, ഇവിടെ മനോഹരോ ജിതക്രോധോ വന്നു. പിന്നെ വീരബാഹുഹു വിദാരണഃ, ഉകാരം വിസർഗത്തിന് മുമ്പ് ഉകാരവും വിസർഗശേഷം വായും വന്നതുകൊണ്ട് അവിടെ രേഭം എറു വന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പമാണ്. ഇവിടെ അർത്ഥം വെറുതെ ഞാനൊന്ന് പറയാം. ഇതിൽ സു ആണ് ആദ്യം അല്ലേ? സുവ്രതഃ സുമുഖഃ സു. അപ്പോൾ സു പറയുമ്പോൾ ശോഭനമായ എന്ന് വരും. വ്രതഃ വ്രതത്തോടു കൂടിയവൻ, ശോഭനമായ വ്രതത്തോടു കൂടിയവൻ. സുമുഖഃ ശോഭനമായ മുഖത്തോടു കൂടിയവൻ. സുഘോഷഃ അതും അതെ, ശോഭനമായ ഘോഷത്തോടു കൂടിയവൻ. സുഖദഃ സുഖം ദാനം ചെയ്യുന്നവൻ. അതിൻ്റെ ഇടയിൽ സൂക്ഷ്മഃ എന്ന് വന്നു. അതിൻ്റെ അർത്ഥം വിപുലമായിട്ട് പറഞ്ഞു തരാനുണ്ട്. ശബ്ദാദി സ്ഥൂല കാരണങ്ങളോട് കൂടാത്തവൻ. അത് വിശദമായിട്ട് അർത്ഥം പറഞ്ഞു തരുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഓടിച്ച് തന്നെ പറഞ്ഞു തരുന്നു. സുഹൃത്ത്, ഹൃത്ത്, ശോഭനമായ ഹൃദയത്തോടു കൂടിയെന്ന് പറയാം. അപ്പോൾ പ്രത്യുപകാരം പ്രതീക്ഷിക്കാതെ ഉപകാരം ചെയ്യുന്നവനാണ് സുഹൃത്ത്. മനോഹരഹ മനസ്സിനെ ഹരിക്കുന്നവൻ. മനോഹരഹ മനഃ ഹരഹ മനോഹരഹ. അപ്പോൾ മനസ്സിനെ ഹരിക്കുന്നവൻ, അതായത് നിരതിശയമായ ആനന്ദ സ്വരൂപം കൊണ്ട് മനസ്സിനെ ഹരിക്കുന്നവൻ എന്ന് നമുക്ക് വിശദീകരിച്ച് പറയണം. ജിതക്രോധ, ജിത എന്ന് വെച്ചാൽ ജയിച്ചവൻ. അപ്പൊ ക്രോധ ക്രോധത്തെ ജയിച്ചവൻ. വീരബാഹുഹു, ബാഹു എന്ന് വെച്ചാൽ നമ്മുടെ കൈക്കള്. അപ്പോൾ വീരബാഹു വിക്രമമുള്ള ബാഹുക്കളോട് കൂടിയവൻ. വിദാരണ അധാർമികമായി അധാർമികരെ വിദാരണം ചെയ്യുന്നവൻ. ഇതാണ് ഇതിലെ അർത്ഥങ്ങൾ. ഇത് വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നു. ഇപ്പം പെട്ടെന്ന് പറഞ്ഞതാണ് ഏകദേശം ഒരു രൂപം കിട്ടാൻ. അപ്പോൾ ഒന്നും കൂടി ചൊല്ലിത്തരാം. സുവ്രത സുമുഖ സൂക്ഷ്മ സുഘോഷ സുഖദ സുഹൃത്ത് മനോഹരോ ജിതക്രോധോ വീരബാഹുർവിദാരണഃ സുവ്രത സുമുഖ സൂക്ഷ്മ സുഘോഷ സുഖദ സുഹൃത് മനോഹരോ ജിതക്രോധോ വീരബാഹുർവിദാരണഃ. ഇത്രയേ ഉള്ളൂ. അടുത്ത ശ്ലോകത്തിലേക്ക് വരാം. 50-ാമത്തെ ശ്ലോകം. സ്വപന സ്വവശോ വ്യാപി നൈകാത്മാ നൈക കർമ്മകൃത് വത്സരോ വത്സലോ വത്സി രത്നഗർഭോ ധനേശ്വരഃ. സ്വപന സ്വവശോ വ്യാപി നൈകാത്മാ നൈക കർമ്മകൃത് വത്സരോ വത്സലോ വത്സി രത്നഗർഭോ ധനേശ്വരഃ. സ്വപനഃ, ഇതിലെ നാമങ്ങൾ 10 എണ്ണമാണ്. അവ സ്വപനഃ സ്വവശഃ വ്യാപി നൈകാത്മാ നൈക കർമ്മകൃത് വത്സരഃ വത്സലഃ വത്സി രത്നഗർഭഃ ധനേശ്വരഃ. ഇപ്പോൾ സ്വപനഃ എന്ന് പറഞ്ഞാൽ മായ കൊണ്ട് ജീവികളെ ഉറക്കുന്നവൻ. സ്വവശഃ എന്ന് പറഞ്ഞാൽ ജഗത്തിൻ്റെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്ക് ഹേതുഭൂതനാകയാൽ സ്വതന്ത്രനായവൻ. വ്യാപി ആകാശത്തെ പോലെ സർവകൻ. നൈകാത്മാ നാനാരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ. നൈക കർമ്മകൃത് ജഗത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരാദി നാനാകർമ്മങ്ങൾ ചെയ്യുന്നവൻ. വത്സരഹ സകലത്തിൻ്റെയും വാസസ്ഥാനമായവൻ. വത്സലഹ ഭക്തവാത്സല്യമുള്ളവൻ. വത്സി വത്സന്മാരെ അതായത് സകല പ്രജകളെയും പാലിക്കുന്നവൻ. രത്നഗർഭ രത്നങ്ങൾ അന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സമുദ്രത്തിൻ്റെ രൂപമുള്ളവൻ. ധനേശ്വരഹ ധനങ്ങളുടെ എല്ലാം ഈശ്വരൻ. പെട്ടെന്ന് പറഞ്ഞു പോണു, പക്ഷെ ഇത് ഞാൻ വിശദീകരിച്ച് ശങ്കരഭാഷ്യം പറഞ്ഞും കൊണ്ട് സമയം കിട്ടുമ്പോൾ ഞാനിത് വിശദീകരിച്ച് നമ്മൾ വഴി പോലെ ഇപ്പോൾ 28-ാമത്തെ ശ്ലോകം വരെയാണ് പറഞ്ഞു തന്നത്. അതുപോലെ തന്നെ ഇത് പറഞ്ഞു തരുന്നതാണ്. ഇത് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ശ്ലോകം പാരായണം ചെയ്യുക മാത്രമാണ് ഇതിലുദ്ദേശം. സ്വാപന സ്വവശോ, അവിടെ ശ്രദ്ധിക്കുക. സ്വാപനഹ സ്വവശഹ, വശാന്നാണത്, ഷാന്നാണ്, അതുകൊണ്ട് സാ ചൊല്ലരുത്. സ്വാ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കുക, വകാരാണ്. സ പ്ലസ് വ സ്വ സ്വ സ്വാപ സ്വാപനഹ കേട്ടോ. പിന്നത്തെ സ്വവശഹ. അപ്പോൾ സ്വാപനസ്വവശോ, കാരണം വിസർഗം കഴിഞ്ഞിട്ട് സാ വന്നതുകൊണ്ട് അവിടെ സ വരുന്നു വിസർഗ സ്ഥാനത്ത്. സ്വാപനസ് സ്വാപനസ്വവശോ, വശോ എന്ന് പറയണം, ഷാ സായാവരുത്. ഇനി അടുത്തത് വ്യാപി നൈകാത്മാ അതൊന്നൊന്നിനും വ്യത്യാസമില്ല. നൈകാത്മാ നൈക കർമ്മ കൃത്ത്. ഇവിടെ നൈ ന എന്നുള്ളത് ദന്ത്യമായിട്ട് പല്ലുമ്മ നാവ് വന്ന് മുട്ടിയിട്ട് ഉച്ചരിക്കണം. ആദ്യാക്ഷരണ ന. നൈകാത്മാ നൈക കർമ്മ കൃത്ത് കേട്ടോ. സ്വാപന സ്വവസോ വ്യാപി നൈകാത്മാ നൈക കർമ്മ കൃത്ത്. വത്സരോ വത്സലോ വത്സി. ഇവിടെ എന്താ ശ്രദ്ധിക്കണ്ടേ? ത ആണത്, എല്ലല്ല. സംസ്കൃതത്തിൽ എൽ എന്നുള്ള അക്ഷരം ചില്ലക്ഷരം ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ത ചൊല്ല. വത്സരോ വത്സലോ, ലാ വരുന്നത് ശ്രദ്ധിക്കുക. ഇതിനാണ് ലാ എപ്പോഴും ഞാൻ പറഞ്ഞുതരും. സംസ്കൃതത്തിൽ ഈ ലാ എന്നുള്ളത്, അല്ലാതെ നമ്മൾ വത്സരോ എന്നുള്ളത് വത്സരോ എന്ന് സംസ്കൃതത്തിൽ ചൊല്ലില്ല. വത്സരോ വത്സലോ വത്സി രത്നഗർഭോധനേശ്വര. രത്ന, രത്ന എന്നൊന്നും ചൊല്ലരുത്. രത്ന, രത്നഗർഭോധനേശ്വര, രത്നഗർഭോധനേശ്വര. വത്സരോ വത്സലോ വത്സി രത്നഗർഭോധനേശ്വര. വത്സരോ വത്സലോ വത്സി രത്നഗർഭോധനേശ്വര. ഒന്നിച്ച് ചൊല്ലിത്തരാം. സ്വാപന സ്വവശോ വ്യാപി നൈകാത്മാ നൈക കർമ്മകൃത് വത്സരോ വത്സലോ വത്സി രത്നഗർഭോധനേശ്വര. ഇനി അടുത്ത ശ്ലോകം പഠിക്കാം. 51-ാമത്തെ ശ്ലോകം. ധർമ്മഗുബ്ധർമ്മകൃദ്ധർമ്മി സദസക്ഷരമക്ഷരം അവിജ്ഞാതാ സഹസ്രാംശുർവിധാതാ കൃതലക്ഷണഃ. ധർമ്മഗുബ്ധർമ്മകൃദ്ധർമ്മി സദസക്ഷരമക്ഷരം അവിജ്ഞാതാ സഹസ്രാംശുർവിധാതാ കൃതലക്ഷണഃ. ഇതിൽ 11 നാമങ്ങളാണുള്ളത്. ധർമ്മകുപ്പ്, ധർമ്മകൃത്ത്, ധർമ്മി, സത്ത്, അസത്ത്, ക്ഷരം, അക്ഷരം, അവിജ്ഞാത, സഹസ്രാംശുഹു, വിധാത, കൃതലക്ഷണഃ. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ അർത്ഥം പറഞ്ഞു തരാം. ധർമ്മകുപ്പ്, ധർമ്മത്തെ രക്ഷിക്കുന്നവൻ. ധർമ്മകൃത്ത്, ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി ധർമ്മത്തെ അനുഷ്ഠിക്കുന്നവൻ. ധർമ്മി, ധർമ്മങ്ങളെ ധരിക്കുന്നവൻ. സത്ത്, സത്യസ്വരൂപനായ പരബ്രഹ്മം. അസത്ത്, പ്രപഞ്ച സ്വരൂപമാകയാൽ പരബ്രഹ്മസ്വരൂപത്തിലില്ലാത്തവൻ അസത്ത്.
ക്ഷരം സകലഭൂതസ്വരൂപൻ, അക്ഷരം കൂടസ്ഥസ്വരൂപൻ, അവിജ്ഞാത വികൽപ്പ വിജ്ഞാനങ്ങൾ കൊണ്ട് മൂടപ്പെട്ട ജീവനാണ് വിജ്ഞാതാവ്. അതിൽ നിന്നും വിലക്ഷണനായവൻ അവിജ്ഞാത. സഹസ്രാംശു സഹസ്രാംശുഹു അനേകം രശ്മികളോട് കൂടിയവൻ. വിധാത സകലഭൂതങ്ങളെയും ധരിക്കുന്ന അനന്തനെയും ദിഗ്ഗജങ്ങളെയും പർവ്വതങ്ങളെയും ധരിക്കുന്നവൻ. കൃതലക്ഷണ നിത്യസിദ്ധമായ ചൈതന്യ സ്വരൂപത്തോടു കൂടിയവൻ. ഇത് വിശദീകരിച്ചു തരും കേട്ടോ. ഇതെല്ലാം വിശദീകരിക്കുന്നുണ്ട്. കൂടസ്ഥനാരാണ് എന്നെല്ലാം വിശദീകരിക്കണം. അത് പിന്നീട് ചെയ്തു തരാം, പറഞ്ഞു തരാം. ഇപ്പം നമുക്ക് ശ്ലോകപാരായണം പഠിക്കാം. ധർമ്മ ഗുപ്ധർമ്മ കൃദ്ധർമ്മി. ധർമ്മ കുപ്പ് എന്നുള്ള പ ആണ് അവിടെ ഉള്ളത്. അത് മാറിയിട്ട് മൃദുവാകും, ബ ആകും. ധർമ്മക്കുപ്പ് എന്നാവും. അത് ശ്ലോകം ചൊല്ലുമ്പോൾ മൃദുവായ ബായായിട്ട് മാറും. ധർമ്മഗുബ് ധർമ്മകൃത്, കൃത്ത് എന്നുള്ളത് മാറിയിട്ട് ദ എന്നുള്ള മൃദുഅക്ഷരം വരും. ത എന്നുള്ളത് മാറിയിട്ട് the the എന്ന് വരും. അപ്പോൾ ധർമ്മഗുബ്ധർമ്മ കൃദ്ധർമ്മി സദസത്ക്ഷരമക്ഷരം. സത്ത് അസത്ത്, സത്ത് എന്നുള്ളത് മൃദുവാകും. സത്ത് അസത്ത്, സദസത് എന്ന് വരും. സദസത്ത്. ക്ഷരം അക്ഷരം, ക്ഷരമക്ഷരം, മാ വരും അവിടെ. അനുസ്വാരവും ആയും കൂടി ചേർന്ന് മാ, ഇതാണ് അവിടെ വരുന്നത്. മൃദുഗണമായതുകൊണ്ടാണ് മാറുന്നത് കേട്ടോ. ധർമ്മ ഗുപ്ധർമ്മ കൃദ്ധർമ്മി സദസക്ഷരമക്ഷരം. അവിജ്ഞാത അവിജ്ഞാത ജ ഞ ജ്ഞ അവിജ്ഞാത താ പറയണം. അവിജ്ഞാത സഹസ്രാംശുർ വിധാത കൃതലക്ഷണഃ. അവിജ്ഞാത സഹസ്രാംശുർ വിധാത കൃതലക്ഷണഃ. സഹസ്രാംശുഹു വിധാത, ഉകാരം വന്നു. അത് കഴിഞ്ഞിട്ട് വി വന്നതുകൊണ്ട് അവിടെ എർ രേഭം വന്നു. സഹസ്രാംശുർ, ശൂർന്നില്ല, സഹസ്രാംശുർ വിധാത കൃതലക്ഷണ. കൃത താ പറയണം. ലക്ഷണ ലക്ഷ സംയുക്തം അക്ഷരം ചൊല്ലുമ്പോൾ എപ്പോഴും ആദ്യത്തെ അക്ഷരം പതുക്കെ ഒന്ന് ഹോൾഡ് ചെയ്ത് അടുത്ത അക്ഷരത്തിലേക്ക് വരിക. അപ്പം ശരിക്കും അത് ചൊല്ലാൻ സാധിക്കും. കൃത ലക്ഷണ ലക്ഷണ ലക്ഷണ, അപ്പോൾ ലക്ഷണ കൃതലക്ഷണ. അവിജ്ഞാത സഹസ്രാംശുർവിധാത കൃതലക്ഷണ.
ഒന്നിച്ച് ചൊല്ലിത്തരാം. ധർമ്മഗുബ്ധർമ്മകൃദ്ധർമ്മി സദസത്ക്ഷരമക്ഷരം അവിജ്ഞാതാ സഹസ്രാംശുർവിധാതാ കൃതലക്ഷണഃ. ധർമ്മഗുബ്ധർമ്മകൃദ്ധർമ്മി സദസത്ക്ഷരമക്ഷരം അവിജ്ഞാതാ സഹസ്രാംശുർവിധാതാ കൃതലക്ഷണഃ. മൂന്ന് ശ്ലോകങ്ങളും ചൊല്ലിക്കഴിഞ്ഞിട്ട് അവസാനം ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ ശ്രീരാമനാമ വരാനന ഓം നമ ഇതി. എല്ലാവരും വളരെ ഭംഗിയായിട്ട് നല്ല അക്ഷരസ്ഫുടതയോടുകൂടി ശ്രദ്ധിച്ച് ശ്ലോകങ്ങൾ പഠിച്ച് പാരായണം ചെയ്യുക. എല്ലാവർക്കും ജഗദീശ്വരന്റെ കൃപാകടാക്ഷം ലഭിക്കുമാറാകട്ടെ. ഹരി ഓം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം തത്സത്ത്.